ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അനിയത്തിന്റെ വീട്ടിൽ നോമ്പ് മുറിക്കാൻ പോകുന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അനിയത്തിയുടെ വീട്ടിലത്തെ നോമ്പ് മുറി വിശേഷങ്ങളൊക്കെയാണ്. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ അനിയത്തിന്റെ വീട് തളിപ്പറമ്പ് ചൂളക്കാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ശ്യാമും ഞാനും നിഷാദും സിനാനും കേട്ടോ പോകുന്നത്. അനിയത്തിയുടെ വീട്ടിലെത്തി. അപ്പോൾ എത്തിയ ഉടനെ എൻസ ബേബി ഓടി വന്നു കേട്ടോ. കുറച്ച് രണ്ട് സ്നാക്സൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. വൈകുന്നേരമാണ് നോമ്പ് തുറക്കേണ്ട ടൈം തന്നെയാണ് കേട്ടോ ഞാൻ എത്തിയത്. അപ്പോൾ അനിയത്തി മന്തിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ ക്യാരറ്റ് പോളി ആക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പ്രത്യേകതരം ഇഷ്ടമാണ് കേട്ടോ. എന്നെ ഉമ്മ തന്നെയാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറ്. വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു എന്താ വെച്ചാൽ പറ്റി നിൽക്കും. പിന്നെ അതുപോലെ തന്നെ ഒക്കെ ഇഷ്ടമുണ്ടെങ്കിൽ എത്ര മുത്തം തോന്നുമ്പോൾ വന്നിട്ട് മുത്തം തരും. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ പല്ല് വേദനയാണ്. ഇപ്പോൾ പല്ലിനൊക്കെ കാണിച്ചിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഓൾ എനിക്ക് പറഞ്ഞു തരാം കേട്ടോ. പല്ലിന് ഡോക്ടറെ കാണിക്കാൻ പോയിന്, എന്നിട്ട് ഡോക്ടർ സൂചി വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്, വേണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനിതാ പല്ല് വേദനയല്ല, അപ്പോൾ വീട്ടിൽ കുറച്ച് കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഇഷ്ടമായിന്. നമ്മൾ വീട്ടിൽ വന്നപ്പോൾ കുടിച്ചപ്പോൾ ഒക്കെ നല്ലോണം ഇഷ്ടമായിന്. പിന്നെ അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് കഞ്ഞിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നേരിയരി കഞ്ഞി. അപ്പോൾ അതൊക്കെ കുടിച്ചൊക്കെ ഇഷ്ടമായി കേട്ടോ കഞ്ഞി. പിന്നെ ആഴ്ച അവിടെ നിന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടി ശ്യാമാമ്മക്ക് മുറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻജ ബേബിയാണ് കേട്ടോ ഈ വീഡിയോയിലെടുത്തത്. അപ്പോൾ മുറിക്കുന്ന വീഡിയോ എടുക്കാനാണ് ഓളാണ് എടുക്കുന്നത്. പിന്നെ സ്നാക്സൊക്കെ ഞാൻ എടുത്തുകൊണ്ടൊക്കെയാണ് കേട്ടോ. പിന്നെ അവർ ജ്യൂസൊക്കെ അടിക്കുന്നുണ്ട്. ഈ നോമ്പ് സമയത്ത് എല്ലാവരും അപ്പുറം ഇപ്പുറം പോയിട്ട് നോമ്പ് മുറിയൊക്കെ ഒരു രസമാണല്ലേ. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ വന്നപ്പോൾ പിന്നെ പിറ്റേന്ന് തന്നെ അവരങ്ങോട്ടേക്ക് പോകാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് പോകാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ പിറ്റേന്നാണ് കേട്ടോ, വെള്ളിയാഴ്ചയാണ് കേട്ടോ ഞാൻ പോയത്. വെള്ളിയാഴ്ച ആകുമ്പോൾ ഷാമിന് ഉച്ചവരെ ജോലി ഉണ്ടായിട്ടില്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്നതിന് ശേഷം പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പം നാരങ്ങ വെള്ളവും ജ്യൂസും ഇതൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ച് ചായയും എല്ലാവരും ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ അത്തിപ്പായും കാരക്ക ഈത്തപ്പായും പിന്നൊരു സാധനം ഉണ്ട് കേട്ടോ. അതിൽ അതേ സാധനം എനിക്ക് പേരറിയില്ല, പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നു പോയതാണ് സാധനം കേട്ടോ. ഇതിന് നല്ല നെല്ലിക്കേന്റെ കുരു പോലത്തെ കുരുവാണ്, പക്ഷെ അതിന് നല്ല റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി നോമ്പ് മുറിക്കാനിരുന്നു. പിന്നെ ഈ സമയത്തുണ്ടല്ലോ ദുആ ഇരുന്നാൽ പ്രത്യേകതയാണ് കേട്ടോ, അത് വേറെ തന്നെ ഒരു ഫലം ഉണ്ടാവും. നമുക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, ഞാൻ പോകണ്ട പോകണ്ടെന്ന് കേട്ടോ, ഇന്ന് പോകണ്ട, ഇവിടെ നിന്നാൽ മതി, പോവുകയാണെങ്കിൽ എന്റെ കൂടെ വരും എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. പിന്നെ ഓൾ ഒറ്റയ്ക്ക് വീട്ടിൽ വന്നിട്ട് അങ്ങനെ നിന്നിട്ടില്ല. പിന്നെ എല്ലാവരും നോമ്പുറയൊക്കെ കഴിഞ്ഞ ശേഷം നിസ്കരിക്കാൻ ഇറങ്ങിയ ഇതുണ്ടല്ലോ ഈ ഡ്രസ്സ് മുമ്പ് പോയ സമയത്ത് ഐഷുവിന് കൊണ്ടുവന്നതാണ്. ഐഷു വലുതായ സമയത്ത് എൻ ഹംദുവിന് കൊടുത്ത്, ഹംദു വലുതായപ്പോൾ എൻസിനും കൊടുത്തിട്ടോ. അപ്പോൾ മാഷാ അല്ലാ, ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഉമ്മ പോയിട്ട് വന്നതൊക്കെ ഓർമ്മ വരും കേട്ടോ. മാഷാ അല്ലാ മാഷാ അല്ലാ. അങ്ങനെ അവരെ നിസ്കാരമൊക്കെ കഴിഞ്ഞു.
നീ വന്നിട്ട് പറയാം കേട്ടോ, പോവണ്ട. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഞാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പോകാൻ പറ്റില്ല പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി പോയി കേട്ടോ. ആ സമയത്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു ഇരുന്നു. പിന്നെ അവളെ കാണാനായിട്ടാണ് കേട്ടോ വന്നത്. അവളെ അടുത്ത് പോയാണെങ്കിൽ അവൾ തിരിച്ച് നമ്മളോട് വരുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കരയും. അവളെ കൂട്ടാനും കഴിയില്ല, ഒറ്റയ്ക്ക് നിൽക്കുകയും ചെയ്യില്ല കേട്ടോ. പിന്നെ ഉമ്മയും ഉപ്പയും വേണമെന്ന് പറയും. പിന്നെ ഇവിടെ നമ്മുടെ വീട്ടിലെത്തിയ പാടെ എന്നെ കൊണ്ടാക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നിഷാദ് നമ്മളെ കൂടെ വന്നിട്ടില്ല. നിഷാദ് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നിഷാദ് ഐഷാമിതൊക്കെ ഫോൺ നോക്കിയിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഓള് ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അവളെ കാണാണ്ട് വന്നതാണ്.
വീട്ടിലെത്തിയിട്ട് പിന്നെ അവളെ വിളിച്ച് നോക്കിയപ്പോൾ നമ്മൾ വന്നെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കരഞ്ഞെന്ന് വിളിച്ച് വിളിച്ചിട്ടും പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.